ബാവൂട്ടിയും വിളിക്കാറുണ്ട്. നോട്ടി എനിക്ക് വന്നില്ലായിരുന്നു, നോക്കിക്കേന്ന് പറയുന്നു. എല്ലാം തോന്നുന്നു സെറ്റായെന്ന് തോന്നുന്നുണ്ട്. ഈ എന്താണെന്നറിയാമോ, എന്തോ ഒരു ടെക്നിക്കൽ എറർ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, ഒന്നും ഓണാകുന്നില്ലായിരുന്നു യൂട്യൂബ് ഒന്നും. എല്ലാത്തിന്റെയും പേര് ഒറിജിനലാണ് കാണിക്കുന്നത്. അനാമിക മോൾ ഹായ്. അനാമിക മോൾ ഹായ്. തങ്കമ്മയെന്നു. തങ്കമ്മയോ? ചേച്ചിക്ക് എന്നെ ഇഷ്ടമല്ലേ? ആ, ഇഷ്ടമാണ്. IW. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറയാമോ? ഈ ഊമ ചായക്കടയിൽ കയറി ചായ കുടിക്കാൻ, ഊമച്ചായയോ? ആ, ഒരു ഊമ, ആ ഒരു ഊമ ചായക്കടയിൽ കയറി ചായ കുടിക്കാൻ ചായ ചോദിച്ചു. കടക്കാരൻ ചായ കൊടുത്തു. ഊമ കുറെ നേരം ആയിട്ടും ചായ കുടിച്ചില്ല. അതെന്താന്ന് ചോദിച്ചു കടക്കാരൻ അപ്പോൾ. എന്നിട്ട് തങ്കമ്മേ, തങ്കമ്മയല്ല നിമിഷമ്മയാണ്. അമ്മു സരസു എന്ന് പറയുന്നുണ്ട്. പോച്ചമോളെ welcome, thank you. ഒരു പേര് 168 എന്ന് എഴുതി, അത് എന്തായിരിക്കും? ആ, എനിക്കൊന്നും അറിയാൻ പാടില്ല. എനിക്ക് ഒന്നാമത് ചോദ്യം മനസ്സിലായില്ല. 168. ഏറ്റവും ഇഷ്ടപ്പെട്ട നെയിൽ പോളിഷ് കളർ ഏതാണ്? അങ്ങനെയൊന്നുമില്ല, ഒട്ടുമിക്കതും ഇഷ്ടമാണ്. ഒന്ന് ആറട്ടെ എന്ന്. ഓ അങ്ങനെ, ഞാനത് കുഞ്ഞു എന്തോ ഒന്ന് ആറട്ടെ എന്ന് ഇട്ടേക്കുന്നേന്നു. ഓ അങ്ങനെ. പൊന്നു എന്താ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണേ? ഒന്ന് ആറട്ടെ. ആ ശരി ശരി ശരി, ഒന്ന് ആറട്ടെ, ഒന്ന് ആറട്ടെ. ഡ്രസ്സ് നേരെ ഇട്, മതിയോ? വൈറ്റ് റം കുടിക്കോ? കുടിക്കാമോ? ഇല്ല, ഓൺലി വിസ്കി, ബ്രാൻഡി. ഈ അമ്മു പൊളിക്കും. ബിജോച്ചേട്ടന്റെ ഷർട്ടാണോ? അതെ. എന്റെ മൂന്നാർ സർപ്രൈസ് പാലസിൽ എന്താണ് വരാത്തത്? വരട്ടെ, തിങ്കളാഴ്ച വരട്ടെ. എന്താ കുഞ്ഞു ചിരിക്കുന്നേ? ആ പിന്നെ വിയർ അവിടെ ആരുമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങ് പോയി ഒറ്റയ്ക്ക് ഇരുന്നത്. പാവം. ആ, അമ്മൂസ് കുഞ്ഞു ഞാൻ. നീ ഇട്ടിരിക്കുന്ന ആ ഷെഡിയുടെ കളർ എന്താണ്? ഇട്ട ആൾക്കാരോട് ചോദിച്ചിട്ട് മനസ്സിലാക്ക്. ഞാൻ ഇടാത്ത എന്നോടൊക്കെ ചോദിച്ചിട്ട് എന്താവാൻ.
പൊന്നൂന്ന് വിളിക്കുന്നു അമ്മൂസ്. എല്ലാവരും വേഗം വേഗം ലൈക്ക് അടിക്കുക. ആകെ 130 പേരേ ഉള്ളൂ. ഒരു 130 ലൈക്കെങ്കിലും അടിക്കുവോ? അടിക്കുവോ? ഒരു 130 ലൈക്കെങ്കിലും അടിക്കുവോ? അമ്മൂസേന്ന് വിളിക്കുന്നുണ്ട്. ഉണ്ടത്തടിച്ച് നിന്റെ കുഞ്ഞമ്മ. ചേച്ചിയുടെ ലൈവിന് എന്താ മാത്രം കുഴപ്പം? ബാക്കിയുള്ളവരുടെ ലൈവിൽ വണക്കിയ ആൾക്കാരുടെ ചേച്ചിന്ന്. എന്നാ എന്റെ ലൈവിനായിരിക്കും. ശരിയായിക്കോളും. ആത്തൂസ് എന്ന് വിളിക്കുന്നുണ്ട്. പൊന്നുവാണ് അമ്മൂസേ അത്. നീ ഇട്ടിരിക്കുന്ന ബ്രേസറിന്റെ കളർ ഏതാ? റെഡ്. ഞാൻ എല്ലാം ചേരുന്ന ചേരുന്ന ഇടത്തുള്ളൂ. കാട്ടറബി അച്ഛന്റെ പേരാ? വെരി നൈസ് നെയിമാ. Hello sweetheart. Hi, food കഴിച്ചോ? കഴിച്ചു. പൊന്നുവാണോ? ആ പൊന്നുവാ. ഒറിജിനൽ ഐഡി അല്ലേ? കുഞ്ഞിന്ന് പാട്ട് എഴുതുന്നില്ലേന്ന്. ഓക്കെ, എന്നോട് ഇന്നാൾ വരാന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? എന്നിട്ട് ഞാൻ അവിടുത്തെ ചോക്ലേറ്റ് ഒക്കെ ഫ്രീ തരാമെന്ന് പറഞ്ഞത് മൂന്നാർ സ്പൈസസ് പ്ലേസ് മൂന്നാർ ആനച്ചാലിലാണ്. വണ്ടർ വാലി പാർക്കിന്. വണ്ടർ വാലി പാർക്ക് ഞാൻ അവിടെ വന്നിട്ടുണ്ടല്ലോ, ഷൂട്ടിന് വന്നിട്ടുണ്ടായിരുന്നു വണ്ടർ വാലി പാർക്കിൽ. ഞാൻ എന്തായാലും മൂന്നാർ വരുന്നുണ്ട്, വരുമ്പോൾ പറയാട്ടോ. എനിക്കൊന്ന് കോണ്ടാക്ട് നമ്പർ തരാമോ? How are you baby? Fine. നിന്റെ കുണ്ടി കാണിച്ചു തരാമോ? ഒരു 100 ലൈക്കായിട്ട് കാണിച്ചു തന്നാൽ മതിയോ? അതോ ഇപ്പൊ കാണിച്ചു തരണോ? 100 ലൈക്കായിട്ട് കാണിച്ചു തന്നാൽ പോരെ കുണ്ടി? രണ്ട് കുണ്ടിയല്ലേ, ഇതിപ്പോ കാണിച്ചു കഴിഞ്ഞപ്പോ എന്താ കുഴപ്പം? ചേച്ചിയുടെ മറുപടി കേൾക്കുമ്പോൾ ചിരി വരും. ചിരിക്കൂ. Just remember that. Shit. പോയി ഉറങ്ങ്. നീ ഇപ്പൊ നീ എന്താ ഉറങ്ങുന്നില്ലേ? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? നീ എന്നെ ഉറക്കി കിടത്തിട്ട് നിനക്കെന്താ ഇവിടെ പരിപാടി? ചളുക്ക് തള്ള ഇറങ്ങി പൊക്കോ കേട്ടാ. Sophia hi. എല്ലാവരും ഇന്ന് ഒറിജിനൽ ആണല്ലോ. ഇന്ന് മൊത്തം ഒറിജിനൽ. എന്താ നടത്തില്ല, യൂട്യൂബൊക്കെ മൊത്തത്തിൽ അങ്ങ് മാറി. യൂട്യൂബിന് എന്തോ ഒരു ഏനക്കേട് പറ്റിയിട്ടുണ്ട്. അണ്ടി ഹായ് നിമ്മി. അണ്ടിക്ക് ഹായ് നിമ്മി എന്നയ്യോ, ഇതൊക്കെ എന്തുവാ ഇത്? ഇവനോടൊക്കെ അണ്ടിയില്ലാന്ന് പറഞ്ഞ് എത്ര നേരമായി? അണ്ടിയല്ല അണ്ടിയല്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തു. ഉണ്ണി വാവേന്നൊക്കെ. ഉഫ് എന്റെ പൊന്നളിയാ, ഇനി കള്ളക്കളി നടക്കത്തില്ലെന്നത്. ഇനി ഫേക്കിന്ന് വരുന്ന കുറെ ആൾക്കാർ തെറി വിളിക്കാൻ വേണ്ടി വരുന്നവരൊക്കെ ചമ്മും ചമ്മും ചമ്മും. എവിടെയാണ് സ്ഥലം? എത്ര വരെ പഠിച്ചു? സ്കൂളിന്റെ വാതിക്കെ പോകാത്ത എന്നോട് എത്ര വരെ പഠിച്ചെന്ന് ചോദിക്കുന്നത് വല്ല കാര്യമുണ്ടോ? ആത്തു സാണം മൂസേന്ന്. എന്റെ തെത്ത കാണിച്ചു തരാമോ? തെത്തയോ? അതെന്തുവാ? അമ്മയുടെ കാണിച്ചു തരാമോ എനിക്ക്? മുല, അമ്മയുടെ മുല കാണിച്ചു തരാമോ? വലുതാണോ? സൈസ് ഉണ്ടോ? എത്രയാ സൈസ് അമ്മയുടെ? അതാദ്യം പറ. നിതീഷ് ഹായ്. നിതീഷ് എടാ കട്ടാക്കിയിട്ടുണ്ടോടാ? മൊത്തത്തിൽ ശോകം.
അങ്ങോട്ട് എനിക്ക് മാത്രം കുഴപ്പമില്ല.
ഏ ഇനി കട്ടാക്കണ 159. അത് എനിക്ക് എല്ലായിടത്തും കുറവ് കുറവ് കാണിക്കുന്നു. അങ്ങനെ എന്തോ എനിക്ക് 70 പേര് എന്നൊക്കെ 60.
കുഞ്ഞിന്റെ ഒറിജിനൽ പേര് അതായതുകൊണ്ടാ കുഴപ്പമില്ലാത്തത്. ലൈവ് എപ്പോഴാണ് ആരംഭിച്ചത്? ഒരു 19 മിനിറ്റായി.
നോക്കാം. വേണ്ട, പതുക്കെ ഓരോന്ന് ഫേസ്ബുക്കിലേക്ക്.
പൊളിക്കോ ഇന്ന്? എന്നോട് എന്തിനീ പിണക്കം, ഇന്നും എന്തിനാണ് എന്നോട് പരിഭവം? എന്നോട് എന്തിനീ പിണക്കം, ഇന്ന് എന്തിനാണ് എന്നോട് പരിഭവം? വീണ്ടും എന്നോട് എന്തിനീ പിണക്കം, എന്തിനാണ് എന്നോട് പരിഭവം? പാടിയിട്ടുണ്ടേ. മുകളിൽ നിന്ന് പൊക്കി ഇത് ചിലര് വേണ്ടാത്ത കാര്യങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും പറയട്ടെ അല്ലേ ചേച്ചി? അതെ, പറ്റിക്കല്ലേ വന്നേന്ന്. ആ വരാം വരാം, വരുമ്പോ ഞാൻ എന്തായാലും പറയാവേ. സെക്കൻഡ് മാരേജിന് താല്പര്യമുണ്ടോ? ഇല്ല, ഓൾറെഡി ഞാൻ സെക്കൻഡ് മാരേജ് കഴിച്ചു. ദിവ്യ ഷുഗർ ഇല്ല നിമ്മൂനത്. കഥയല്ല പാട്ട്. എനിക്കിത് പാടാൻ വയ്യടെ, എൻ്റെ കൈയും കാലും ഒക്കെ എനിക്ക് ഭയങ്കര വേദന, ഭയങ്കര ക്ഷീണം. എന്നോടെന്തിനീ പിണക്കം, ഇന്നും എന്തിനാണ് എന്നോട് പരിഭവം? എന്നോടെന്തിനീ പിണക്കം, ഇന്നും എന്തിനാണ് എന്നോട് പരിഭവം? ഒരുപാടു നാളായി കാത്തിരുന്നു നീ. പോയി പോയി. 500 രൂപ നിരോധിക്കുന്നു എന്ന് കേട്ടത് എന്തായി? എനിക്കറിയില്ല. വാവാ താമര പൂവാ പോവയോ? വളിച്ച പാട്ട് ഇല്ല, പാട്ട് വളിച്ചിട്ടില്ല. പാടിയില്ലെങ്കിൽ ഞാൻ പിണങ്ങി പോയേനെന്ന്. നീയും പിണങ്ങി പോവാണോ? നിമിഷക്കുട്ടിയുടെ ലൈവ് എല്ലാം ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഇന്ന് കരാട്ടയ്ക്ക് പോയിട്ട് ഒരു 2 മണിക്കൂർ ഭയങ്കര ഫൈറ്റായിരുന്നു. ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ എൻ്റെ കൈ ഇതെവിടെയൊക്കെ നല്ല വേദന, ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ ഇടിച്ചിട്ട് ഇവിടെയൊക്കെ നല്ല വേദന, ഒരു രക്ഷയില്ല, ഭയങ്കര ക്ഷീണം. ശ്രീ ഹായ് നിമിഷ. ആ അപ്പൊ വരാൻ അറിയാല്ലേ കൊച്ചു കള.
ഫുഡിന് സ്പെഷ്യൽ സാമ്പാർ. ഇവിടെ എങ്ങാനും ഇനി എഴുതി വെക്കണം സാമ്പാറാണ് സ്പെഷ്യൽ എന്ന്. സ്വർണത്തിന്റെ വില എന്താ? പെണ്ണുമ്പിള്ളയോട് പോയി ചോദിച്ചിട്ട് വാ. മനസ്സിലായല്ലോ ദിവ്യ, അത് മതിയെന്ന് പറയുന്നുണ്ട്. ദിവ്യ അല്ല, പേര് വായിക്കാൻ അറിയൂല ഫെമി, ദിയ ആണ്. എന്നോടല്ലേ ആരും മിണ്ടാത്ത, ഞാനല്ലല്ലോ. ഓഹോ, ഞാൻ മിണ്ടുന്നുണ്ടല്ലോ, ഞാൻ മിണ്ടിയാ പോരെ. എൻ്റെ വീട്ടിൽ വരൂ, എനിക്ക് ചേച്ചീനെ വളരെ ഇഷ്ടമാണ്. കുറെ ലൈവ് ആദ്യമായിട്ട് ഇങ്ങനെ ലൈവ് ഇഷ്ടപ്പെടുന്നത് ആണല്ലേ. കുഞ്ഞു മറ്റേ പാട്ടൊന്ന് എഴുതി തരുമോ? മലർകളെ മലർകളെ ഇത് എന്നെ കനവാ, അതൊന്ന് എഴുതി തരുമോ? ഏത് സ്കൂളിലാണ് പഠിച്ചത്? ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. മിഥുന, ഹായ് മിഥുന. അപ്പൂച്ചിക്കു, ഹായ് അപ്പൂച്ചിക്കു. കള്ളിപ്പെണ്ണ് കോപ്പി പേസ്റ്റ് ആണ് ചെയ്യുന്നതെന്ന്. ആരാടാ? തന്നോടല്ലേ പറഞ്ഞ് സ്കൂളിൽ പോയിട്ടില്ല, സ്കൂളിൽ എന്തെന്ന് അറിയില്ല. കയ്യിലെ ചേട്ടന്റെ മുറിവ് മാറിയോ? കുറവുണ്ട് മുറിവ്. ചേട്ടന്റെ കയ്യിലെ മുറിവ് മാറി. ചിരിക്കാനോ? പാട്ടിടാൻ പറഞ്ഞപ്പോ തന്നെ കുഞ്ഞു ചിരിച്ചോണ്ടിരിക്കണ്. പാട്ടിടുവോ ചേ? ആരാ അമ്മ കുഞ്ഞുവാണോന്ന്? ഇതെന്തോ ഇവിടെ നടക്കുന്നേ ഒന്നും മനസ്സിലാകുന്നില്ല. സുജിത, ഹായ് സുജിത. എനിക്ക് ആ പാട്ടൊന്ന് എഴുതി തരുമോ? സൈനബ മുഹമ്മദ്, ഹലോ. അയ്യോ ഭയങ്കര ശോകം, എനിക്ക് ശോകം, ഇന്ന് എൻ്റെ ലൈവിന് ശോകം. ഒരു ഡൗട്ട്, കുഞ്ഞു ആരാ? ആൻഡ്രോയിഡ് കുഞ്ഞപ്പനാണോ? അല്ല, എൻ്റെ ഗേൾ ഫ്രണ്ടാ. CPM ആവോ? ഏത് പാട്ട് കോള് വന്നാന്ന്. മലർകളെ, അമ്മൂസ് കുഞ്ഞുവിന്റെ കള്ളം കണ്ടുപിടിച്ചെന്ന്. അപ്പോ ശരി ബൈ. ശ്രീ പോവാണോടാ? മലർകളെ മലർകളെ, കുഞ്ഞു പാട്ട് കോപ്പി പേസ്റ്റ് ഇടുന്നു. ഓക്കെ, ഇപ്പോഴൊക്കെയാ നോട്ടിഫിക്കേഷൻ പോണേട്ടാ. അതെ, ഇപ്പൊ നോട്ടിഫിക്കേഷൻ പോയിട്ടുണ്ട്. നിമിഷ ബിജോ നോട്ടിഫിക്കേഷൻ ലൈവ് എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്.
അമ്പയുടെ ചിഞ്ചിന്നാക്കടി കുഞ്ഞു. അത് കോപ്പി പേസ്റ്റ് ചെയ്താൽ എങ്ങനെ എഴുതിയിടും? പിന്നെ പണിയല്ലേ. അല്ലാതെ പിന്നെ എഴുതിയിടാൻ ഒരുപാട് വരികൾ വരുമ്പോൾ നമ്മൾ മെനക്കെട്ട് എത്ര നേരം ഇരുന്ന് എഴുതണം? കോപ്പി പേസ്റ്റ് ആകുമ്പോൾ എളുപ്പമല്ലേ? നിങ്ങളല്ലേ അത് കണ്ടുപിടിക്കാൻ നേരം വൈകിയത്. എനിക്ക് നേരത്തെ അറിയായിരുന്നു. എന്നാ വരണേ, ഞങ്ങളുടെ ഇൻസ്റ്റാ ID follow ചെയ്യണം. MSP Munnar spice place ആണ്, ഫോളോ ചെയ്യണം. പിന്നെ വണ്ടർവാലി പാർക്ക് ഞങ്ങളുടെ ഷെയർ ആണ്. എന്റെ പപ്പയുടെ എന്റെ പപ്പായുടെ വണ്ടർലായിൽ ഷെയർ ആണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എനിക്ക് എന്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഒരു മെസ്സേജ് അയക്കാമോ?
ദേ പോകുന്നു.
അല്ലെങ്കിലേ വയ്യ എനിക്ക്. അയ്യോ.
ഇതിന് കാറ്റുണ്ടോ?
ഓ, ഇതെങ്കിലും മനസ്സിലാക്കിയല്ലോ നേരത്തെ. ഭാഗ്യം. പാറുവിന്റെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനാണ് കുഞ്ഞുന്ന്. അതെ അതെ. എനിക്ക് അങ്ങനൊന്നും അറി.